Mundakkai Chooralmala ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതരുടെ പുനരധിവാസത്തിനായി മുസ്ലിം ലീഗ് ഏറ്റെടുത്തത് തോട്ടഭൂമിയാണെന്ന് കണ്ടെത്തിയതോടെ 105 കുടുംബങ്ങളുടെ ഭവന നിർമ്മാണം അനിശ്ചിതത്വത്തിലാണ്. ലാൻഡ് ബോർഡ് നടത്തിയ പ്രാഥമിക പരിശോധനയിലാണ് 3 ഏക്കർ പൂർണ്ണമായും 7.5 ഏക്കർ ഭാഗികമായും തരം മാറ്റിയത് കണ്ടെത്തിയത്. പുനരധിവാസത്തിനായി ലീഗ് ഏറ്റെടുത്ത ഭൂമിയിൽ നിന്നും ലിനറ്റ് വർഗീസ് നമുക്കൊപ്പം ചേർന്നു തത്സമയം. ലിനറ്റ്, ഗുഡ് മോർണിംഗ്. ഇപ്പോ ഈ ലീഗ് ഏറ്റെടുത്ത ഭൂമി അത് തോട്ടം ഭൂമി വക മാറ്റി എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ തോട്ടം ഭൂമി കരഭൂമി ആക്കണമെങ്കിൽ അത് റവന്യൂ വകുപ്പ് അറിയാതെ ആയിരിക്കില്ലല്ലോ, അവരതിനായിരിക്കില്ല അത് വക മാറ്റി കൊടുക്കുക. അപ്പോൾ ഇപ്പോഴത്തെ കണ്ടെത്തൽ എന്താണ്? ഇതിന്റെ പേരിൽ കൂടുതൽ ഭൂമി റവന്യൂ വകുപ്പിനെ പോലും കബളിപ്പിച്ച് കൂടുതൽ ഭൂമി കരഭൂമിയാക്കിയെന്നാണോ കണ്ടെത്തൽ? ഇതിൽ ലീഗിന്റെ പ്രതികരണം എന്താണ്?
Sethulakshmi, good morning. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ മുസ്ലിം ലീഗ് പുനരധിവാസത്തിന് വേണ്ടി ഭവന നിർമ്മാണത്തിന് വേണ്ടിയിട്ട് വാങ്ങിയ ഭൂമിയുടെ അടുത്താണ്. ഇവിടെ നമുക്ക് കണ്ടാൽ മനസ്സിലാവും 105 വീടുകളുടെ പ്രൊജക്ട് സൈറ്റ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഈ ഒരു ഭൂമിയിലാണ് ഈ മുസ്ലിം ലീഗ് ഈ ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്കായി ഭവനം പണിയുന്നത്. എന്നാൽ ഈ ഒരു ഭൂമിയിലെ സംബന്ധിച്ചിടത്തോളം ഇത് തോട്ടഭൂമിയാണ് എന്നുള്ള രീതിയിലുള്ള കണ്ടെത്തലായിരുന്നു ആദ്യമേ ഉണ്ടായത്. തൃക്കൈക്കര വില്ലേജ് ഓഫീസറാണ് ഇതിനെ സംബന്ധിച്ചുള്ള ആദ്യ റിപ്പോർട്ട് നൽകിയത്. ഇതിനെ തുടർന്നാണ് ലാൻഡ് ബോർഡിന്റെ അന്വേഷണം വരുന്നത്. ഇത് രണ്ട് ഭാഗങ്ങളായിട്ടാണ് ഈ ഭൂമി വാങ്ങിയിരിക്കുന്നത്. 11 ഏക്കറിലധികമാണ് ഈ ഒരു ഭൂമി ഉള്ളത്. അത് രണ്ട് ഭാഗമായിട്ടാണ് വാങ്ങിയിട്ടുള്ളത്. അതിൽ 3.5 ഏക്കർ പൂർണ്ണമായും 7.5 ഏക്കറിൽ ഒരു ഭാഗവും തരം മാറ്റി എന്നാണ് കണ്ടെത്തൽ. ഇത് ഒരു തോട്ടഭൂമിയാണ്. തോട്ടഭൂമിയിൽ ഒരിക്കലും വീട് പണിയുന്നത് സാധ്യമല്ല. അതോടൊപ്പം നമ്മൾ എടുത്തു പറയേണ്ടത് ഇവിടെ കാപ്പി തോട്ടമായിരുന്നു. ഈ കാപ്പി ചെടികളൊക്കെ തന്നെ പിഴുതു മാറ്റിയതിന് ശേഷമാണ് ഇപ്പോൾ ഇത്തരത്തിൽ കാണുന്ന ഒരു ഭൂമിയായിട്ട് ഇതിനെ മാറ്റിയിരിക്കുന്നത്. ഇതാണ് ഇപ്പോൾ ലാൻഡ് ബോർഡ് കണ്ടെത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ മുസ്ലിം ലീഗിന് വിറ്റവർ തന്നെ ഇതിന്റെ ഭാഗമായിട്ട് ഈ ലാൻഡ് ബോർഡിന് മൊഴി നൽകിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്.